പള്ളിപ്പുറം പട്ടാര്യ സമാജം ഹൈസ്കൂളിൽ ആസ്ട്രോണമി ലാബ് ഉദ്ഘാടനവും എൻഡോവ്മെന്റ് വിതരണവും ജൂൺ പതിനെട്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അരൂർ എം എൽ എ ദലീമ ജോജോ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
സ്കൂളിലെ ആസ്ട്രോണമി ലാബ് നമ്മൾ സ്കൂളിൽ തുടങ്ങുകയാണ്. എനിക്ക് തോന്നുന്നത് ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏഹ്, ചേർത്തല എ ഇഒയുടെ ഡി ഇഒയുടെ കീഴിൽ രണ്ട് സ്കൂളുകൾക്ക് മാത്രമുള്ള ഒരു വലിയ ഒരു സംവിധാനമാണ് ഈ ആസ്ട്രോണമി ലാബ്. കുട്ടികളിലെ മികവിന്റെ കേന്ദ്രമായിട്ട് നമ്മുടെ സ്കൂളിനെ വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ കുട്ടികളുടെ സ് ശാസ്ത്ര സാങ്കേതിക പരിജ്ഞാനം, പ്രത്യേകിച്ച് ആസ്ട്രോ ഫിസിക്സിലും ആസ്ട്രോണമിയിലും ആസ്ട്രോ സയൻസിലും ഒക്കെയുള്ള അവരുടെ താല്പര്യങ്ങൾ വലുതാക്കുന്നതിനും കൂടുതൽ മത്സരബുദ്ധിയോടുകൂടി കുട്ടികളെ ഭാവിയിലേക്ക് നടത്തുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഈ ഈ ലാബും അതിന്റെ പ്രവർത്തനവും ആരംഭിക്കുന്നത്. ഇതിന്റെ പ്രവർത്തന ഉദ്ഘാടനം ഈ മാസം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യയായ അരൂർ എം എൽ എ ശ്രീമതി ദലീമ ജോജോ ആണ് നിർവഹിക്കുന്നത്. തദവസരത്തിൽ തന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന് ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് എൻഡോവ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. എൻഡോവ്മെൻറ്റിന്റെ വിതരണ ഉദ്ഘാടനം ബഹുമാന്യനായ ആ, പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുധീഷാണ്. ഒപ്പം തന്നെ ഇതിന്റെ നമ്മൾ ഇതിനോടനുബന്ധിച്ച് വരുന്ന വായന വാരമുണ്ട്. വായന വാരത്തിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ A E O Cherthala A E O Shri Sabu സാറാണ്. തുടർന്ന് ഉള്ള ആശംസ പ്രസംഗങ്ങൾക്ക് ആയിട്ട് I C I C ഫൗണ്ടേഷന്റെ ശ്രീ സജിത്ത്, ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ദിവേഷ്, ഒപ്പം തന്നെ നമ്മളുടെ വാർഡ് മെമ്പർ ആർ സുജിത്ത്, പി ടി എയുടെ പ്രസിഡന്റ് ഗോപിദാസ്, പി ബി രമേശ്, സുനിൽ എന്നിവരുടെ ആശംസാ പ്രസംഗങ്ങളും ഉണ്ടായിരിക്കുന്നു.
കുട്ടികളുടെ ജ്യോതിശാസ്ത്ര സംബന്ധമായ വിഷയങ്ങൾക്ക് ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് I C I C I ഫൗണ്ടേഷന്റെ സഹായത്തോടുകൂടി സ്കൂളിൽ ആസ്ട്രോണമി ലാബ് സജ്ജമാക്കിയിരിക്കുന്നത്. എം എൽ എ ദലീമ ജോജോ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സ്കൂൾ മാനേജർ ഡോക്ടർ എ ജയൻ അധ്യക്ഷനാവും. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണം പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷും വായനാവാരം ഉദ്ഘാടനം ചേർത്തല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ എസ് ബാബുവും നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ പ്രഥമാധ്യാപകൻ ജോമിത് ജോസ്, manager doctor A Jayan, P T A president Gopidas, vice president V K Sunilkumar, P B Ramesh എന്നിവർ പങ്കെടുത്തു.
പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് മനുഷ്യരെല്ലാം വളരെ ജിജ്ഞാസുക്കളാണ്, കുട്ടികൾ വളരെ പ്രത്യേകിച്ചും. അപ്പൊ അവരുടെ ആ ഒരു ആകാംക്ഷ ആ, മനസ്സ് തീർക്കുന്നതിന് ഏറ്റവും പര്യാപ്തമായിട്ടുള്ള ഒരു അവസരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ലാബ് എന്ന് പറയുക. ഭൂമിശാസ്ത്രപരമായിട്ടും അതുപോലെ തന്നെ ഭൗതികശാസ്ത്രമായും ജീവശാസ്ത്രപരവുമായിട്ടുള്ള ഒത്തിരിയേറെ ആ, രഹസ്യങ്ങളുടെ ഒരു കലവറയുണ്ട്. ഈ രഹസ്യങ്ങൾ വെളിവാക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾ, നിരീക്ഷണങ്ങളൊക്കെ നടത്താൻ ആവശ്യമായ ഒത്തിരിയേറെ ഉപകരണങ്ങൾ, മോഡൽസ്, സ്റ്റിൽ മോഡൽസും വർക്കിംഗ് മോഡൽസും എല്ലാം നമ്മുടെ ലാബിൽ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ, അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് മനസ്സിലാകുന്നതിന് പ്രയാസമുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് ആവശ്യമായ പരീക്ഷണങ്ങൾ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും നമ്മുടെ ലാബിൽ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് എങ്ങനെ, സൂര്യഗ്രഹണം സംഭവിക്കുന്നത് എങ്ങനെ, അതേപോലെ തന്നെ ആകാശത്തിന് നീലനിറം വരുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ഒത്തിരി അനവധി ആ, ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളെല്ലാം വളരെ വിശാലമായിട്ട് വിശദീകരിക്കാൻ, കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിശദീകരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ഈ ലാബിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസസ് ഓഫ് മൂൺ, അത് കുട്ടികളെ സംബന്ധിച്ച് അത് മനസ്സിലാക്കുന്നതിന് വളരെ പ്രയാസകരമാണ്. അത് വളരെ അ- അതുപോലെയുള്ള മൂർത്തമായിട്ടുള്ള അമൂർത്തമായിട്ടുള്ള ആശയങ്ങൾ വളരെ വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ഈ ലാബിലൂടെ നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ജീവശാസ്ത്ര ജീവശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള still models, human heart, human eye, human ear, digestive system, ഇങ്ങനെ ഒത്തിരി ആ, പിന്നെ സ്റ്റിൽ മോഡൽസ് നമുക്ക് ഈ ലാബിൽ അവൈലബിൾ ആണ്. എല്ലാവിധ ശാസ്ത്ര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളും കുട്ടികൾക്ക് വളരെ വിശാലമായ രീതിയിൽ മനസ്സിലാക്കുന്നതിനുള്ള ഉപകരണങ്ങളെല്ലാം കൊണ്ട് സജ്ജമാക്കിയിട്ടുള്ള ഈ ലാബ് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ മറ്റ് സ്കൂളിൽ നിന്ന് കുട്ടികൾക്കും എല്ലാം ഉപയോഗപ്രദമാകും എന്ന് ഞങ്ങൾ കരുതുകയാണ്. ആ, എല്ലാ കുട്ടികൾക്കും ഇത് ഉപയോഗിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ നമ്മൾ സ്കൂളിൽ ചെയ്യുന്നതാണെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ അറിയിക്കുകയാണ്.